അടിമാലിക്കടുത്ത് ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് ദുരന്തമുണ്ടായി 13 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാനുള്ള നടപടികൾ ഉണ്ടായിട്ടില്ലെന്ന് പരാതി. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തെ രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടും റോഡ് തുറക്കാത്തതിനാൽ ദുരന്ത നിവാരണ സമിതി, ജില്ലാ ഭരണകൂടം, സംസ്ഥാന സർക്കാർ എന്നിവരുടെ നിലപാടുകൾക്കെതിരെ വിമർശനമുയർന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു റോഡ് അടച്ചിടുന്നത് വ്യാപാര വ്യവസായ മേഖലയ്ക്കും ഇതുവഴി സഞ്ചരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്കും പ്രദേശവാസികൾക്കും വലിയ ദുരിതമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും ആരോപണമുയരുന്നു. അടിമാലിക്കടുത്ത് ലക്ഷം വീടിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് ദുരന്തമുണ്ടായി 13 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാനുള്ള ഫലപ്രദമായ നടപടികളുണ്ടായിട്ടില്ലെന്നാണ് പരാതി. ദുരന്തമുണ്ടായതിനു ശേഷം റോഡ് അടച്ചിട്ടിരിക്കുന്നത് ഇനിയും ദുരന്തമുണ്ടാകാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിയാണ്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തെ രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടും റോഡ് തുറക്കാത്തതിൽ ജില്ലാ കളക്ടർ അധ്യക്ഷനായുള്ള ദുരന്ത നിവാരണ സമിതി, ജില്ലാ ഭരണകൂടം, സംസ്ഥാന സർക്കാർ എന്നിവയുടെ നിലപാടുകൾക്കെതിരെ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഇത്രയും ദിവസമായിട്ടും പാതയിലെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. കഷ്ടിച്ചൊരു വാഹനത്തിന് കടന്നുപോകാവുന്ന രീതിയിലെ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ളൂവെന്നുമാണ് ആരോപണം. ഒരു ദുരന്തമുണ്ടായാൽ ഇടപെടുന്നതിലും റോഡ് അടച്ചിടുന്നതിൽ ഒരു സമയപരിധി പാലിക്കാത്തതിലും അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് പ്രധാന ആക്ഷേപം.
ഇതുവരെയും ഫലപ്രദമായി ആ റോഡ് തുറക്കുന്നതിന് മാത്രമല്ല, ഈ ദുരന്തമുണ്ടായ ഭാഗങ്ങളിൽ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കിയ ഗവൺമെൻറ് ഇപ്പോഴും ദുരന്തമുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് റോഡ് തടഞ്ഞു വച്ചിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഇത് ദുരന്ത നിവാരണ സമിതിയുടെ ചെയർമാനായിട്ടുള്ള ജില്ലാ കളക്ടർ, ജില്ലാ ഭരണകൂടം, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരെല്ലാം ഒരു ദുരന്തമുണ്ടായാൽ ആ ഭാഗത്ത് ഇടപെടേണ്ടത് എങ്ങനെയാണ്, ദുരന്തമുണ്ടായിക്കഴിഞ്ഞും ഇനി ദുരന്തമുണ്ടാകുമെന്ന് പറഞ്ഞ് റോഡ് അടച്ചു വെക്കുന്നത് ശരിയാണോ, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഇതിനൊക്കെ ഒരു സമയപരിധിയില്ലേ? അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായിട്ടില്ല. വഴി തിരിച്ചു വിട്ട് നമ്മുടെ ഗ്രാമീണ റോഡുകളെല്ലാം തകർന്നിരിക്കുകയാണ്. ഇത്രയും ദിവസമായിട്ടും ആ വഴി തുറന്നു കൊടുക്കാൻ, അവിടെ സുരക്ഷിതമാക്കാൻ, ആ മണ്ണിടിയുന്നത് ഒഴിവാക്കാൻ ആവശ്യമായിട്ടുള്ള ആ ദുരന്ത നിവാരണം എന്താണ് എന്നുള്ളത് ചെയ്യാൻ സംസ്ഥാനത്തും ദേശീയ തലത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല.
ഗതാഗതം വഴിതിരിച്ചുവിട്ടതിനെ തുടർന്ന് ഗ്രാമീണ റോഡുകൾ തകർന്നതായും ആക്ഷേപമുയരുന്നു. ഇത്രയും ദിവസമായിട്ടും സുരക്ഷിതമായി റോഡ് തുറന്നുകൊടുക്കുവാനോ മണ്ണിടിച്ചിൽ ഒഴിവാക്കാൻ ആവശ്യമായ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്തുവാനോ സംസ്ഥാന ദേശീയ തലത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയും പ്രധാനപ്പെട്ട ഒരു റോഡ് അടച്ചിടുന്നത് വ്യാപാര വ്യവസായ മേഖലയ്ക്കും ഇതുവഴി സഞ്ചരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്കും പ്രദേശവാസികൾക്കും വലിയ ദുരിതമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും ആരോപണമുയരുന്നു. സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും എത്രയും വേഗം പാതയിലെ മണ്ണ് പൂർണ്ണമായി നീക്കി മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്നുമാണ് ആവശ്യം. റോഡിന്റെ അപകടാവസ്ഥ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തില്ലെങ്കിൽ വ്യാപാര വ്യവസായ മേഖലയിലെ മുഴുവൻ ആളുകളും പൊതുജനങ്ങളും ചേർന്ന് ശക്തമായ സമരങ്ങൾ ആരംഭിക്കുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Adimaly.